അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. عن ابن عباس رضي الله عنهما عن النبي صلى الله عليه وسلم قال: خمس دعوات يستجاب لهن: دعوة المظلوم حين يستنصر، ودعوة الحاج حين يصدر، ودعوة المجاهد حين يقفل، ودعوة المريض حين يبرأ، ودعوة الأخ لأخيه بظهر الغيب. ثم قال: وأسرع هذه الدعوات إجابة دعوة الأخ لأخيه بظهر الغيب. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖംസു ദഅവാത്തിൻ യുസ്തജാബു ലഹുൻ, അഞ്ചു പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുന്നതാണ്. ഇജാബത്ത് ലഭിക്കുന്ന അഞ്ചു പ്രാർത്ഥനകളാണുള്ളത്. ഒന്ന്, ദഅവത്തുൽ മദ്ലൂമി ഹീന യസ്തൻസിറു, സഹായം തേടുന്ന മർദ്ദിതന്റെ ദുആ. വദഅവത്തുൽ ഹാജി ഹീന യസ്ദുറു, മടങ്ങി എത്തുന്നത് വരെയുള്ള ഹാജിയുടെ ദുആ. വദഅവത്തുൽ മുജാഹിദി ഹീന യഖ്ഫുലു, അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ടവന്റെ ദുആ അവൻ തിരിച്ചു വരുന്നത് വരെ. വദഅവത്തുൽ മരീളി ഹീന യബ്റഉ, രോഗിയുടെ ദുആ ആ രോഗം ഭേദമാകുന്നത് വരെ. വദഅവത്തുൽ അഖി ലി അഖീഹി ബിളഹിരിൽ ഗൈബി, ഒരാൾ സഹോദരന് വേണ്ടി അവന്റെ അഭാവത്തിൽ ചെയ്യുന്ന ദുആ. സുമ്മ ഖാൽ, ഈ അഞ്ച് ദുആകൾ പറഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, വഅസ്റഉ ഹാദിഹി ദഅവാതി ഇജാബതൻ ദഅവത്തുൽ അഖി ലി അഖീഹി ബിളഹിരിൽ ഗൈബ്, ഒരാൾ സഹോദരന് വേണ്ടി അവന്റെ അഭാവത്തിൽ ചെയ്യുന്ന ദുആയാണ് ഇതിലേറ്റവും വേഗതയിൽ കബൂലാകുന്നത്.
ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നു, സഹായം തേടിക്കൊണ്ടിരിക്കുന്ന ഒരു മർദ്ദിതൻ, അവൻ അത്രത്തോളം സഹായത്തിന് ആവശ്യമായവനാണ്. അവൻ വല്ലാതെ മർദ്ദിക്കപ്പെടുന്നു. സഹായം ആവശ്യമുള്ള പാവപ്പെട്ട ആ മർദ്ദിതന്റെ ദുആക്ക് ഇജാബത്തുണ്ട്. ഹജ്ജിൽ പ്രവേശിച്ചവൻ അവൻ കഅബ ലക്ഷ്യമാക്കി നീങ്ങി അവൻ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വരെയുള്ള ക്ലേശകരമായ ഒരുപാട് അനുഭവങ്ങൾ, യാത്രകൾ, യാത്രാ ദുരിതങ്ങൾ പേറുന്ന ഹാജി അവൻ തിരിച്ചെത്തുന്നതുവരെയും അവന്റെ ദുആകൾ സ്വീകരിക്കപ്പെടും. അള്ളാഹുവിന്റെ മാർഗത്തിൽ പുറപ്പെട്ടവൻ ജിഹാദിനു വേണ്ടിയും മറ്റുമൊക്കെ അവനും തിരിച്ചു വരുന്നതുവരെയുള്ള കാലയളവിൽ ദുആ ചെയ്യുന്ന ദുആകൾക്ക് ഇജാബത്തുണ്ട്. ഒരു രോഗി രോഗിയായിരിക്കുമ്പോഴൊക്കെയും അഥവാ ഭേദമാകുന്നത് വരെ, ശിഫയാകുന്നത് വരെ രോഗാവസ്ഥയിലുള്ള ഒരു വ്യക്തിയുടെ ദുആകൾക്ക് ഇജാബത്തുണ്ട്. അതേപോലെ തന്റെ സഹോദരന് വേണ്ടി അവന്റെ അഭാവത്തിൽ ചെയ്യുന്ന ദുആ, അവൻ കാണാൻ വേണ്ടിയല്ല, അവൻ കേൾക്കാൻ വേണ്ടിയല്ല, അവന്റെ പ്രീതി ഉദ്ദേശിച്ചല്ല, മനസ്സറിഞ്ഞ് തന്റെ അഹുവിന് വേണ്ടി, തന്റെ സഹോദരന് വേണ്ടി അവന്റെ അഭാവത്തിൽ മറ്റൊരു സഹോദരൻ ഇരുന്ന് ദുആ ചെയ്യാം. ഇങ്ങനെയുള്ള 5 ദുആ പരിചയപ്പെടുത്തിയിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സാഹോദര്യത്തിനാണ് പ്രത്യേകത എന്ന് പഠിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഒരാൾ സഹോദരന് വേണ്ടി അവന്റെ അഭാവത്തിൽ ചെയ്യുന്ന ദുആയാണ് ഇതിലേറ്റവും വേഗതയിൽ കബൂലാകുന്നത്. ഇതുപോലെയുള്ള വാദി നിഅമ പോലെയുള്ള ഇസ്ലാമിക് ക്ലാസ് റൂം, നമ്മുടെ വാദി നിഅമ, ഇതുപോലെയുള്ള കൂട്ടായ്മയിലൂടെ നമുക്ക് നടത്താൻ കഴിയുന്നതും ഇത് തന്നെയാണ്, നാം നടത്തിക്കൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. ദുആകൾ അധികരിപ്പിക്കുക, തന്റെ സഹോദരന്റെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുക. മൗല റളിയല്ലാഹു അൻഹു ആഗ്രഹിച്ചതുപോലെ എല്ലാവരും ഒത്തൊരുമയോടെ നീങ്ങുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മനപ്പൊരുത്തത്തോടെ നീങ്ങാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മശായിഖന്മാരുടെ പൊരുത്തത്തിൽ നമ്മളാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.